അസ്സലാമു അലൈക്കും. എല്ലാ മക്കൾക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ സാമ്പാർ ചീര കേട്ടോ. ഇതുകൊണ്ട് എങ്ങനെ തോരൻ വെക്കാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. ഭയങ്കര ടേസ്റ്റിയായ ഒരു ചീരയാണ്. ഞങ്ങളിതിന് സാമ്പാർ ചീര എന്നാണ് പറയുന്നത്. ഇതിൻ്റെ യഥാർത്ഥ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അപ്പോൾ നമ്മുടെ ചീര നുള്ളൽ അങ്ങോട്ട് കഴിഞ്ഞിട്ടോ. ചീര നുള്ളി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ നല്ലോണം ഒരു പിടി ചീര ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടത് നുള്ളിയേക്കണത് എങ്ങനെയെന്ന് ഉണ്ടോ? ഇങ്ങനെയാട്ടോ നുള്ളുക. ഇത് ഇങ്ങനെ നുള്ളിയെന്നും പറഞ്ഞാൽ അതിൻ്റെ തല പോവൊന്നുമില്ല കേട്ടോ. കണ്ട നല്ല ഇളം ചീരയായിരിക്കണം നുള്ളിയെടുക്കേണ്ടത് കേട്ടോ. ഇത് നുള്ളിയെടുത്തു. ഇനി നമുക്കിതേക്ക് പച്ചമുളക് ഇടണോ വെള്ളക്കാന്താരി ഇടണോ എന്നിങ്ങനെ സംശയത്തിലാണ് ഞാൻ. പച്ചമുളക് നമ്മളിത് കണ്ടോ, അപ്പോൾ ഇങ്ങനെ കായ്ച്ചിങ്ങനെ വരുന്നുണ്ട്. ഇവിടെ ഉണ്ട്, ഇതിലൊക്കെ ഉണ്ട് പച്ചമുളക്. വെള്ളം ഒഴിച്ച് വെച്ചിട്ടാണ് ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. എന്തെങ്കിലും ഇലയിൽ കൂടി ഉണ്ടെങ്കിലൊക്കെ അങ്ങോട്ട് പോകട്ടെ. നമ്മൾ ചീര ഇവിടെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കഴുകി വാരി എടുക്കും. അപ്പോൾ കണ്ടോ, നമ്മുടെ ചീര ശരിക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ ഇനി അങ്ങനെ ഊർന്നു പോട്ടെ. എന്നിട്ട് നമുക്കിത് അരിഞ്ഞ് വയ്ക്കാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ചീര നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതേപോലെ എല്ലാം കൂടി ഒതുക്കി ഇങ്ങനെ പിടിച്ചിട്ട് ചെറുതാക്കി തണ്ടൊക്കെ ഇങ്ങനെ കനം കുറച്ചരിയണം കേട്ടോ. തണ്ടൊക്കെ നമ്മൾ കനം കുറച്ചരിയണം. അല്ലെങ്കിൽ ചീരയല്ലേ വേഗം ഇല വേഗം വേകും. അപ്പം തണ്ടിൻ്റെ വേവ് ശരിയാകാൻ വേണ്ടിയിട്ട് ആ തണ്ടിൻ്റെ ഭാഗം മാത്രം ഒന്ന് കനം കുറച്ചൊന്ന് അരിഞ്ഞാൽ മതി. പിന്നെ ഇല ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വലുതാക്കി അരിയാം, കുഴപ്പമില്ല. കണ്ടോ, ഈ രീതിയിൽ ഈ രീതിയിൽ നല്ലോണം വെള്ളത്തിലിട്ട് നല്ലോണം നേരത്തെ ഞാൻ കഴുകി കണ്ടില്ലേ, വെള്ളത്തിലിട്ട് ശരിക്ക് കഴുകുക. എന്തെങ്കിലും പ്രാണികളോ പ്രാണികളോ അല്ല മുട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനാണ് അങ്ങനെ ചെയ്യണത്. വെള്ളത്തിലിട്ട് വലുത് കഴുകി ആ വെള്ളം വരാൻ വച്ചിട്ട് വെള്ളം വാർന്ന് കഴിയുമ്പോൾ ഇതേപോലെ നമുക്ക് ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ ചീര അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇതിരിക്കട്ടെ. ഇതിലേക്ക് ഇനി ആവശ്യമായിട്ട് നമുക്ക് ഒരു ചേരുവ ഉണ്ടാക്കണം. തേങ്ങയും പച്ചമുളകും എല്ലാം കൂടി നമ്മൾ ചതയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് മൂന്ന് ചീരുള്ളി, ചെറിയ ഉള്ളി. പിന്നെ ഞാൻ എടുത്തേക്കണത് കാന്താരി മുളക് കേട്ടോ. ഇവിടെ മുളക് എനിക്ക് എൻ്റെ ആവശ്യത്തിന് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ അത് പഴുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്കിഷ്ടമാണ് എല്ലാത്തിലും ഈ കാന്താരി മുളക് ചേർക്കണ ഇഷ്ടമാണ്. നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കാം, പച്ചമുളക് തന്നെയാണ് ഇതിൽ ചേർക്കാറ്. കാന്താരി മുളക് ഒത്തിരി അരിയൊക്കെ വേണ്ടവരാണെങ്കിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്താലും ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിനി ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചീര റെഡി ആയിട്ടുണ്ട്. ദേ അതിലേക്ക് ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചതച്ചത് കുറച്ച് ഏറിപ്പോയി, ഇത്രയൊന്നും ഇതിനും കുറച്ചും കൂടിയൊക്കെ ഒരു പീരായിട്ട് കിടക്കാം, കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. പിന്നെ കടുകും വെളിച്ചെണ്ണയും. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി തീ ഓണാക്കി കൊടുത്ത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി എണ്ണ. വെളിച്ചെണ്ണ ഒന്ന് ശരിക്കും ചൂടാവട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഇത്തിരി കടുക്, ചെറിയ ടീസ്പൂൺ ഉണ്ടാവും. കടുക് ശരിക്കും പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചതച്ച തേങ്ങ കൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അത് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി ചൂടാക്കുക. തേങ്ങയുടെയും മുളകിൻ്റെയൊക്കെ പച്ചമണം ഒന്നങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അധികം ഒന്നൊന്നും ചെയ്യണ്ട. തേങ്ങയുടെയും ഇതിൻ്റെയൊക്കെ പച്ചമണം മാത്രം ഒന്നങ്ങോട്ട് കളയുക.
ചൂടാ ശരിക്കും നല്ലോണം ഒന്ന് അങ്ങോട്ട് അരപ്പോടെ ചൂടായി കിട്ടിയാൽ മതി നമുക്ക് കേട്ടോ. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ തേങ്ങേനൊക്കെ നമുക്ക് സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ട് ഒരു ഇത്തിരിയും കൂടിയും ഇവിടെ ഒരു എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ മുട്ട ഒന്ന് അതിൽ റെഡിയാക്കി എടുക്കാൻ. മുട്ട പൊട്ടിച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് അതിൽ കൂടി അവിടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. ഈ അരപ്പി കൂടി വേണം ഉപ്പിടാൻ. ഞാൻ അരവിൽ ഉപ്പിടാൻ മറന്നുപോയി. അപ്പം നമുക്ക് അരപ്പിക്ക് ഇട്ട് കൊടുക്കാം ഉപ്പ്. പിന്നെ ഈ മുട്ടേനെ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ചിക്കി കൊടുക്കുക. തീ സ്ലോയിൽ വെച്ചതാണ്. ചട്ടി തന്നെ ചെയ്താൽ മതി കേട്ടോ. മുട്ടയും കണ്ടോ എന്ത് വേഗം മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തേങ്ങയും മുട്ടയും ഒരുമിച്ച് അങ്ങോട്ട് ചിക്കി കൊടുക്കാം. മുട്ടയുടെ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറുതാക്കി കൊടുക്കുക. മുട്ട വേണമെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർക്കട്ടോ. ഞാൻ ഒരെണ്ണേ ചേർത്തിട്ടുള്ളൂ, എനിക്കത് മതി.